ഹലോ, ഞാൻ വന്നിട്ടുള്ളത് പഴം വെച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, അതല്ല ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളെന്ന് പ്രസ് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ഇവിടെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം പഴുത്ത പഴമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും മുറിച്ച് കളഞ്ഞ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് മൂന്ന് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് വെള്ളം, ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. കുക്കർ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ വിസിലടിക്കണമെന്നൊന്നുമില്ല. ഇനി ഒരു വിസിലടിച്ച ഉടനെ ഓഫാക്കിയാലും മതി. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങ വറുത്തെടുക്കണം. അതിനായി ഞാൻ ഒരു സ്പൂൺ നെയ്യാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവേത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നല്ല ബ്രൗൺ നിറമൊന്നും ആയി വരണ്ട, ചെറുതായി ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഞാനത് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒന്ന് വറവ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായി ഞാൻ അതാ ഒരു മൂന്ന് സ്പൂണ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച്, അപ്പോൾ നമ്മുടെ ദോ എന്ന് പറഞ്ഞാൽ ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച്, വെള്ളം അധികമാകും ചെയ്യരുത്. ഇത് ഡോ തയ്യാറാക്കിയെടുക്കണം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മുടെ വറുത്തെടുത്ത തേങ്ങയ്ക്ക് നമ്മൾ വേവിച്ചെടുത്ത പഴം ഉടച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒട്ടും വെള്ളം കൂടാ പാടില്ല. അപ്പോൾ പഴം നമ്മൾ എടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒരംശം പോലും ഉണ്ടാവരുത്. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളം നനവ് കൂടുതൽ തോന്നുകയാണെങ്കിൽ നമ്മുടെ ബ്രെഡ് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം, കൂടുതലാവണ്ട. ഇനി ഇതുപോലെ കയ്യിൽ വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ ആക്കിയ ശേഷം ഓരോ ഉരുള ഇതുപോലെ എടുത്ത് നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം.
അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല, നേരെ നമുക്ക് കിട്ടും. ഇത് വറുക്കാനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓയിൽ ചൂടാക്കി വരുമ്പോഴേക്കും നമ്മുടെ കട്ട്ലേറ്റ് ഈ നേരത്തെ തയ്യാറാക്കി വെച്ച മൈദൻ്റെ മിക്സിലൊന്ന് മുക്കിയെടുക്കണം. മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബ്രെഡ് ക്രംസിൽ കൂടി മുക്കിയെടുക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിൽ ലേശം മൈദപ്പൊടി ആയാലും മതി, ഒന്ന് മുക്കിയെടുക്കുക. ബ്രെഡ് ക്രംസ് ആകുമ്പോൾ ഒന്നും കൂടി നമുക്ക് കാണാൻ പെർഫെക്റ്റായിട്ട് കിട്ടും. നമ്മൾ ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഓൾറെഡി വേവിച്ചെടുത്തതാണല്ല. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ് കൂടിയാണ്. ഇപ്പോൾ നോമ്പ് തുറയുടെ സമയത്തൊക്കെ ഇതുണ്ടാക്കിയാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന, എന്നാൽ അധികം എണ്ണയും ഒന്നും ആവശ്യമില്ലാത്ത ഒരു പലഹാരമാണ്. ഇതൊന്ന് ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇതിൻ്റെ രൂപം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.